മൂന്നാറിൽ നിന്നും വാഹനത്തിൽ വിനോദസഞ്ചാരികളുടെ യാത്ര മൂന്നാർ മാട്ടുപെട്ടി റോഡിലൂടെയായിരുന്നു കാറിന്റെ വിൻഡോയിൽ കയറിയിരുന്നുള്ള യുവാവിന്റെ അപകടയാത്ര ദൃശ്യങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാർ ടൌണിൽ വെച്ച് വാഹനം പോലീസ് പിടിച്ചെടുത്തു തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി ഇന്നും പതിവ് തെറ്റിയില്ല മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയവർ വാഹനത്തിൽ സാഹസ യാത്ര നടത്തി മാട്ടുപെട്ടി റോഡിലൂടെ അയൽ സംസ്ഥാനത്ത് നിന്നും എത്തിയവരായിരുന്നു സാഹസ്യാത്രയ്ക്ക് മുതിർന്നത് ഓടുന്ന വാഹനത്തിന്റെ വിൻഡോയിൽ കയറി ഇരുന്നായിരുന്നു യുവാവിന്റെ അഭ്യാസ യാത്ര പിന്നാലെത്തിയ വാഹനയാത്രക്കാർ ദൃശ്യം പകർത്തി ദൃശ്യം ലഭിച്ച പോലീസ് സാഹസിക യാത്ര നടത്തിയ യുവാവുൾപ്പെട്ട സംഘം മൂന്നാർ ടൌണിലെത്തിയപ്പോൾ നടപടി സ്വീകരിച്ചു വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മൂന്നാറിലെ നേരത്തുകളിൽ വാഹനത്തിലുള്ള സാഹസിയാത്ര പതിവ് സംഭവമായി മാറിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പിടിക്കപ്പെട്ട സംഭവങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു ന്യൂസ് ബ്യൂറോ മൂന്നാർ